കണ്ടിജൻസി ജീവനക്കാർ ഇവിടെ ക്ലീൻ ചെയ്യാൻ വരുമല്ലോ രാവിലെ, ആ സമയത്ത് അവരും ഉണ്ടായിരുന്നു. അവരും കണ്ടു, ഞാനും കണ്ടു. ആദ്യമായിട്ട് ഞാനാണ് അപ്പോൾ മേയറെ വിളിക്കുന്നത്. അപ്പോൾ മേയറെ വിളിച്ചപ്പോൾ എന്തോ തിരക്കായിരിക്കും, ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് ഡെപ്യൂട്ടി മേയറെ വിളിച്ചു. അപ്പോൾ ഡെപ്യൂട്ടി മേയറും ഫോൺ എടുത്തില്ല. തിരിച്ച് ഞാൻ ഫയർഫോഴ്സിലും വിളിച്ചു, പോലീസ് സ്റ്റേഷനിലും വിളിച്ചു, വഞ്ചിയൂർ. അങ്ങനെ ഫയർഫോഴ്സ് തിരിച്ച് എന്നെ വിളിച്ചു. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്, കൗൺസിൽ ഇപ്പോൾ ഉടനെ എത്താമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ വന്നു. ഇതിനിടയ്ക്ക് അങ്ങ് ആൾ കൂടി. പിന്നെ മേ ഡെപ്യൂട്ടി മേയർ വിളിച്ചപ്പോൾ എനിക്ക് എടുക്കാൻ പറ്റിയില്ല.
ഏഹ് ഈ കമന്ന് കിടക്കുകയായിരുന്നല്ലോ അല്ലേ?
ഇതാരെ വിളിച്ചറിയിച്ചേ?
അതെ, കമഴ്ന്ന് കിടക്കായിരുന്നു.
ഈ സ്വാഭാവികമായിട്ടും നമുക്ക് ഈ രണ്ട് ദിവസമായിട്ട് തിരച്ചിൽ നടക്കുന്നതുകൊണ്ട് തന്നെ അത് ജോയിയുടേതാണെന്ന് നിങ്ങൾക്ക് ഒരു സംശയം തോന്നിയിരുന്നോ?
തീർച്ചയായിട്ടും എനിക്ക് തോന്നിയിരുന്നു നമ്മുടെ ആ ബോഡി തന്നെ ഇരിക്കുമെന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു. കാരണം മുമ്പൊരു ബോഡി ഇതുപോലെ ഒഴുകി കുഴിവീട് കോളനിയിൽ അവിടെ വന്നിട്ടുണ്ട്, അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അതുപോലെ ഈ അടി ഒഴുക്കുള്ളതുകൊണ്ട് അടി ഇന്നലത്തെ രാത്രിത്തെ മഴയത്ത് ഇങ്ങ് പോന്നിരിക്കും, അങ്ങനെ എനിക്ക് തോന്നി.
ഈ ഇത്രയും മാലിന്യം കിടക്കുന്നതുകൊണ്ടായിരിക്കും ഇവിടെ തന്നെ തങ്ങി നിന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും അതെ.
ഇപ്പൊ രാത്രി ഒഴുകി വന്നതായിരിക്കും.
മാലിന്യം ഇവിടെ ദിവസവും ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു വിധത്തിൽ ഇതിനൊരു നിൽക്കുന്ന ഒരു സമ്പ്രദായം ഇല്ല. മാലിന്യം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് ദിവസവും.
അല്ല, ഈ ഇന്നലെ രാത്രിയായിരിക്കും ഒഴുകി വന്നത് അല്ലേ? ഇന്നലെ വൈകിട്ടാണെങ്കിൽ ആരെങ്കിലും കാണുമല്ലോ.
ആയിരിക്കും ആയിരിക്കും. ഇന്നലെ കാരണം ഇന്നലെ രാവിലെ ഇന്നലെ രാവിലെയൊക്കെ ഞാനിവിടെ തിരക്കി, ഞാൻ നോക്കി, കണ്ടില്ല, എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല, കണ്ടില്ല. ഇന്നലെ ഞാനിങ്ങനെ ബോഡി അവിടെ പോയപ്പോൾ ഇതിൽ ഇങ്ങോട്ട് തന്നെ വരാൻ സാധ്യതയുള്ളതുകൊണ്ട് ഞാനിങ്ങനെ രാവിലെ ഇവിടെ ഒന്നും നോക്കിയില്ല. ഇന്നലെ രാവിലെയും നോക്കി. എന്നിട്ടാണ് ഞാൻ ഇന്നലെ അങ്ങ് വന്നത്, അവിടെ തമ്പാൻ്റെ വന്നത്. പക്ഷെ ഇന്നലെ വന്നില്ല, ഇന്ന് രാവിലെയാണ് ഇവിടെ കണ്ടത്.
ഈ മാലി
ശുചീകരണ തൊഴിലാളി. അതെ, എന്നെ
ഇത് ഒഴുകി വന്നപ്പോൾ
അതിനുശേഷം ചേട്ടൻ
ഫോൺ ചെയ്ത് പറഞ്ഞു, ഞാൻ ഓടി വന്നു.
എന്തവസ്ഥയിലായിരുന്നു ഈ മൃതദേഹം?
എന്നിട്ട് ചേട്ടൻ ഫയർഫോഴ്സിനെ അറിയിച്ചു.
ഫയർഫോഴ്സിനെ അറിയിച്ചു,
അവർ
ഈ മൃതദേഹം ഏതവസ്ഥയിലായിരുന്നു?
വഞ്ചിയൂർ സ്റ്റേഷനിൽ അറിയിച്ചു.
ജീർണ ജീർണിച്ച് തുടങ്ങിയിരുന്നു?
ജീർണിച്ച അവസ്ഥയിലായിരുന്നു.
എങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു അവസ്ഥ? എങ്ങനെയായിരുന്നു മൃതദേഹത്തിന്റെ?
അവസ്ഥ ആദ്യം എനിക്ക് സംശയം തോന്നി, കാരണം മൃതദേഹം തന്നെയും സംശയം. കാരണം ഈ ടെക്സ്റ്റൈൽസിലൊക്കെ വെളിയിൽ വച്ചേക്കുമല്ലോ ഡ്രസ്സൊക്കെ ചെയ്ത്, അതുപോലത്തെ എന്തോ സാധനമാണെന്ന് ഞാൻ വിചാരിച്ചു. പിന്നീട് നോക്കിയപ്പം ബ്ലഡിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്, പിന്നെ തലമുടി കാണുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ എന്തായാലും ബോഡി തന്നെന്ന് മനസ്സിലായി. അങ്ങനെയാണ് എല്ലാവരും പെട്ടെന്ന് വിളിച്ചത്.
ഇതിനു മുമ്പും അപ്പോൾ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ.
മുമ്പ് ഒരിക്കൽ ഒരു ബോഡി അവിടെ പാർട്ടി ഓഫീസിൻ്റെ ബാക്കിലത്തെ ആമയിഴഞ്ചാൻ തോട്ടിലുണ്ടായിരുന്നു. അതുപോലെ ഒഴുകി വന്നതാണ് മഴയത്ത്.
അത് ഇതുപോലത്തെ ഏതെങ്കിലും തൊഴിലാളികളുടെ അങ്ങനെ എന്തെങ്കിലും ആണോ?
അല്ലല്ല, തൊഴിലാളിയൊന്നുമല്ല, ആരെന്നെ അറിയാം, ഇതുവരെ അറിഞ്ഞിട്ടില്ല അത് ആരാണെന്ന്.
Okay okay.
അങ്ങനെയൊന്നുമില്ല, നിരാശയൊന്നുമില്ല. നമ്മുടെ പ്രവൃത്തിയിൽ നമുക്ക് ഇത് ചെയ്തില്ല അല്ല.
നിങ്ങളുടെ നിങ്ങളുടെ സേവനത്തെയല്ല പറയുന്നത്.
ആ അതെ അതെ, അത് അത് തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുക എന്ന് പറയുന്നത് വളരെ വിഷമകരമായിട്ടുള്ളൊരു സംഗതിയാണ്. ഓക്കെ, ഇങ്ങനെ അല്ല, അതിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് അവരുടെ ആളുകളെ അയച്ചിട്ടുണ്ട്, റിലേറ്റീവ്സിനെ വിളിച്ചിട്ടുണ്ട്.
നമുക്ക് ജോയിയാണെന്ന് ഉറപ്പിക്കാൻ ഈ നിമിഷം കഴിയുന്നുണ്ടോ? ജോയിയാണെന്ന് ഉറപ്പിക്കാൻ ഈ നിമിഷം കഴിയുന്നുണ്ടോ?
പിന്നെ നമ്മൾ ഏകദേശം ഒരു ധാരണ അദ്ദേഹം തന്നെയാണെന്നുള്ളതാണ്.
നിങ്ങളുടെ സേവനത്തെ ഒരിക്കലും കുറച്ച് കാണാൻ പറ്റില്ല. അത്രയധികം ഒരിക്കലും മലയാളികൾ ഇങ്ങനെ കണ്ടിട്ടില്ല അത്രയധികം.
Thank you, thank you very much. Maximum നമ്മൾ നമുക്ക് നമ്മൾ അയാളെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ആദ്യം മുതലേ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. നിർഭാഗ്യവശാൽ നമുക്കപ്പോൾ കണ്ടെത്താൻ കഴിഞ്ഞില്ല. മാക്സിമം നമ്മുടെ എഫേർട്ട് അതിനകത്ത് എടുത്തിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ എല്ലാ വിഭാഗം അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എൻ ഡി ആർ എഫ് എത്തിയിട്ടുണ്ടായിരുന്നു, നേവിയുടെ സഹായം വന്നിട്ടുണ്ടായിരുന്നു, നാട്ടുകാരുടെ വളരെയധികം സഹായം ഉണ്ടായിരുന്നു. അതൊക്കെ മാനിക്കാതിരിക്കാൻ കഴിയില്ല.